Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിതാ ഈവനിങ് ആയപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് നേരം സൈക്കിളൊക്കെ ഓടിച്ച് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കളിച്ചപ്പം കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഐസ്ക്രീം വാങ്ങിക്കണം എന്നുള്ള വല്ലാത്തൊരു കൊതി തോന്നി. അങ്ങനെ നിച്ചൂട്ടനും ഞാനും കൂടെ ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഓടിച്ച് കളിച്ചപ്പോൾ മഴയൊന്നും ഇല്ലാത്തൊരു ടൈമായപ്പോൾ ഐസ്ക്രീം കഴിച്ചാലോ എന്നൊരു തോന്നൽ, അങ്ങനെ ഇങ്ങനെ പോവാണ്. അപ്പോൾ സൈക്കിൾ എടുത്ത് തന്നെ പോവാണ് കേട്ടോ. പോയി വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ ക്രൈസൊക്കെ ഉണ്ടോ? വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിഠായി വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഐസ്ക്രീം വാങ്ങിക്കാനൊക്കെ പോകുന്ന പരിപാടി ഉണ്ടെങ്കിൽ അങ്ങനത്തെ കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പം കല്ലുകൾ ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് അങ്ങ് ചവിട്ടി പോകാൻ ബുദ്ധിമുട്ടുള്ള ടൈമിൽ ഞാനൊന്നിങ്ങനെ ജസ്റ്റ് ഉന്തി കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ സൈക്കിളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്കൊക്കെ ഓരോരുത്തളെ കാണുന്നുണ്ട്, എവിടെ പോവുക എന്തിനു പോകുക. ആ പൈസയൊക്കെ കൊട്ടയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമല്ലേ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ സൺഡേസിൽ ഈവനിങ്ങുള്ള പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ സൈക്കിളായിട്ട് ഇങ്ങനെ ഇറങ്ങുക, കുറച്ചിങ്ങനെ നടക്കുമ്പോൾ മിഠായി വാങ്ങിക്കാൻ പോവുക, അതേപോലെ ഐസ്ക്രീം വാങ്ങിക്കാൻ പോവുക എന്നൊക്കെയുള്ള ഓരോരോ. അപ്പം ഞങ്ങളിങ്ങനെ ഐസ്ക്രീം വാങ്ങിക്കാൻ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാരെ കണ്ട് അവരോടൊക്കെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. അപ്പോൾ പൈസയൊക്കെ കൊട്ടയിലുണ്ടല്ലോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ അതിനുള്ള റിപ്ലൈ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ കൊണ്ട് ആവുന്നതിന് മാക്സിമം അവൻ ചവിട്ടി ഇങ്ങനെ പോകാൻ നോക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കായി പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ സൈഡിലൂടെ സൈക്കിളൊക്കെ ഒതുക്കി നടന്ന് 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 പോവാണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ ലെങ്ത്ത് കൂടുന്നത്. അപ്പോൾ അവിടെ പോയി ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ 50 രൂപയാണുള്ളത്. അപ്പോൾ വരുമ്പോൾ അച്ചമ്മയ്ക്കും എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങി വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഓരോന്നോരോന്ന് എടുക്കും, ശരിയാവില്ല. അപ്പം ഞങ്ങൾക്ക് സിപ്പപ്പ് വാങ്ങിക്കാൻ വെച്ചാൽ സിപ്പപ്പ് പറഞ്ഞ ടൈമിലാണ് എനിക്ക് സിപ്പപ്പ് മതിയായിരുന്നു. അപ്പോൾ തൽക്കാലം സാധാ ഒരു ഐസ്ക്രീമും 5-6 സിപ്പപ്പൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഒരു ഐസ്ക്രീമും കുറച്ച് സിപ്പപ്പ് വാങ്ങാൻ പോയതിൻ്റെ കളികളാണ്. എല്ലായിടത്തും നോക്കുന്നുണ്ട് ഏത് വാങ്ങിക്കണം എന്നുള്ള കൺഫ്യൂഷൻ. അപ്പോൾ ഏത് കാണിച്ചെടുക്കുമ്പോൾ അത് വേണ്ട, മറ്റേത് മതി, അത് വേണ്ട, മറ്റേത് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് എല്ലാം വാങ്ങി അവർ പാക്ക് ചെയ്ത് തന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് ഇതേപോലെ സൈക്കിളിൽ പോവുകയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് പോകുന്നതുകൊണ്ട് അറിയാം. അപ്പോൾ അവനെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു. സാധാരണ ഇങ്ങനെ ഓരോരോ ചോക്ലേറ്റ് കഴിക്കാൻ പോകും തോന്നുമ്പോഴാണ് ഇങ്ങനെ ഓടൽ. അപ്പോൾ ഇതാ ഒക്കെ പൊതിഞ്ഞൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി ബാലൻസ് വാങ്ങിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ പരിപാടിയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ബാക്കി ബാലൻസ് കിട്ടി, അത് സൈക്കിളിൻ്റെ ഇതിലിട്ട് അതേപോലെ പാക്കും സൈക്കിളിലൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അപ്പം അതേപോലെ ഇങ്ങനെ തിരിച്ചു പോകുമ്പം അവൻ്റെ കയ്യിൽ ചില്ലറ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ചില്ലറ പൈസ ഇവിടെ ഇടണോ ഇടണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ മണ്ണാരത്ത് ചില്ലറ പൈസയൊക്കെ ഇട്ട് പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ സൈക്കിൾ ഓടിച്ചിങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ വീട്ടിലെത്തിയപ്പം പിന്നെ സൈക്കിൾ ഓടിക്കലൊന്നുമില്ല, മെയിനായിട്ട് സിപ്പപ്പ് അല്ലെങ്കിൽ ഐസ്ക്രീം അതിൻ്റെ കഴിക്കുന്ന തിരക്കിലായിപ്പോയി. പിന്നെ അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ച് സ്പീഡിൽ ഇങ്ങോട്ട് വന്നതിനേക്കാളും സ്പീഡിലാട്ടോ അങ്ങോട്ട് പോകുന്നത്, കാരണം അവിടെ എത്തിയിട്ട് വേണ്ട ഇത് പൊട്ടിച്ച് കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ സ്പീഡിൽ ഇതാ വീട്ടിലെത്താൻ പോവുകയാണ്. ആ വീട്ടിലേക്ക് സൈക്കിളൊക്കെ കയറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതാ ഞങ്ങളിതാ സിപ്പപ്പും ഐസ്ക്രീം.